ചക്ക പോലത്തെ കണ്ടെയ്നർ ഞാൻ അടിച്ച് കയറ്റിട്ടുണ്ട്. സിഗ്മിനിയിലാണ് കയറ്റിയേക്കണേട്ടാ. അത്യാവശ്യം നല്ലൊരു പലങ്ങനെ.
സിക്സ് മിനി ഫോർട്ടി ഫൈവ് അടിച്ചാ ലുക്കാരടാ.
ഇത് എങ്ങടെ വലിച്ചിട്ട് എടാ ബ്രൈഡോരായിരുന്നു. ഡ്രാഗ് എടുത്ത് കൈ മാറ്റി ഡ്രാഗ് എടുക്കുകയാണെങ്കിൽ
അടി
കൈയിട്ട് കൈയിട്ട് ഡ്രാഗ് എടുത്ത് ഓടട്ടെ.
നല്ല
അടിച്ചിട്ട വഴി അടിച്ചാ കയറ്റി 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 കളയണ്ട കേട്ടാ. ഡ്രാഗ് വേണി പൊടിക്ക് ടൈറ്റ് ചെയ്യണം, ലൂസാണ് തോന്നുന്നു ഫുള്ള്. ആ അങ്ങനെ ലൈൻ ലൂസ് ചെയ്യല്ലേ? ലൈൻ ലൂസ് അല്ലെങ്കിൽ പിന്നെ എന്താ മീ ഇത് ഇങ്ങോട്ട് വലിഞ്ഞു വന്നത്. ഓവറായിട്ട് ലൂസ് ചെയ്യണ്ട, പായലേക്ക് കയറിയാൽ നമ്മുടെ സാധനം പോവും. ഓ പുറത്തേക്ക് പോണെന്നോണ്. നീ ഇത്തിരി അടുത്തേക്കല്ലേ, നീ ഇത്തിരി അടുത്തേക്കല്ലേ, അല്ലെങ്കിൽ അത് കുടഞ്ഞേ ആടിയാ പൂരി പോവും. അതിനടുത്തേക്കല്ലടാ, അതിൻ്റെ ലെഫ്റ്റ് അടുത്ത തൂണിലേക്ക് വാ.
നല്ല വലിക്കണ്ടട്ടാ.
ഏ ഡ്രാഗ് വലിക്കുന്നത് ഇത്തിരി വലിപ്പമുണ്ടത്. പുറത്തേക്ക് അടിക്കും, പായലോട്ട് വരില്ല, പായലോട്ട് വരില്ല, പായലോട്ട് വരില്ല. പുറത്തേക്ക് എടുക്ക്, പുറത്തേക്ക് എടുക്ക്. ആ പോയി സാധനം പുറത്തേക്ക് പോട്ടെ. പുറത്ത് എത്ര വേണേലും പൊക്കോടാ. നാലിൽ വീട് ലീഡറാണ്, പൊട്ടിപ്പോവും. ഡ്രാഗ് പിടിക്കണ്ട, വലിച്ചോട്ടെ. ഇത് ഇത് എവിടെ എത്തിയത്?
അവിടെ
ഓ പോയി പോയി പോയി. ഹുക്ക് തെറിച്ച് മേത്തേക്ക് വരുന്നിട്ടാ. ആ അടിച്ച് ടോപ്പിൽ നിന്ന് അടിച്ച് പായൽ കയറിയില്ല. ഇപ്പുറം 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 പായല് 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 പായല്. അയ്യോ പുറത്തേക്ക് പോട്ടെ, പുറത്തേക്ക് പോട്ടെ. വലിയ വണ്ടിയാണല്ലോ.
അഴിച്ചിട്ട പറക്കും സാധനം.
അഴിച്ചു വിട്ടാ പൊട്ടിക്കണ്ട, അതായത് തുമ്പ അറിഞ്ഞോണ്ടിരിക്കായിരിക്കേ. കാളാഞ്ഞിരുന്ന
ഫീലാണ്.
ഏ പായല കയറി, പായല കയറി.
ആ ഞാൻ കണ്ട്. ഇത് എങ്ങടെ വലിച്ചിട്ട്? എടാ ബ്രൈഡോരായിരുന്നു. ഡ്രാഗ് എടുത്ത് കൈ മാറ്റി ഡ്രാഗ് എടുക്കുകയാണെങ്കിൽ
അടി
കൈയിട് കൈയിട് ഡ്രാഗ് എടുത്ത് ഓടട്ടെ. പിടിക്കല്ലേടാ,
ഞാൻ കറക്റ്റ് ആക്കി വരാം. ഓക്കെ.
ഓടട്ടെ ഓടട്ടെ ഓടട്ടെ, പുറത്തേക്ക് പോയിക്കോട്ടെ എത്ര വേണമെങ്കിലും. ഇപ്പൊ എവിടെ എത്തിയത്?
ഏ
അവിടെ എത്തിയല്ലേ? പോയാ ലുക്കാനടാ സിഗ്മിലാണ് അടിച്ചേക്കണടാ. ഒരു രക്ഷയില്ല, നല്ല പെശ ഹുക്കാണ്.
ഒരു അതന്നെ
ആണോ? അടുപ്പിച്ചാലെന്നാ നേരം പോയി.
ഏ
മുകളിലോട്ട് പോക്ക്. ആ പയ്യനെ പയ്യനെ വലിക്ക് പയ്യനെ വലിക്ക്. കഴിഞ്ഞിട്ടൊന്നുമില്ല, അതിൻ്റെ ഫൈറ്റ് കഴിഞ്ഞിട്ടില്ല.
താനേ
ആ എന്നെ പിന്നെ എനിക്ക് പേടി അത് പൊട്ടിച്ചിട്ട് പോകുന്നുള്ളതാണ്.
എൻ്റെ ഞാൻ നോക്കാം. വെയിലം കൊണ്ടത് പറക്കും സാധനം.
അപ്പൊ സൗണ്ട് കേൾക്കൂല.
മോട്ടറാണോ ചന്തിന്നാ
എന്തായി തീരുമാനമായി തോന്നു.
വലിച്ചാൽ നോക്കട്ടെ.
ആ പായലേക്കറ്റില്ലേ? ആ പായലേക്ക് കയറി തോണ്, പായലേക്ക് കയറി തോണ്. ഓ
ആഹാ നല്ല ഹുക്ക്, ഫൗളുക്കൊന്നുമല്ല.
ആ ആ അത് വായലെടുത്തേക്കണ ടോപ്പ് വാട്ടറിൽ നിന്ന് അടിച്ചതല്ലേ, ക്ലിയർ ആയിട്ട് കിട്ടി. ഇനി
ഫ്രീ ആയിട്ട് പോണേ.
ചാടിക്കോട്ടെ, ഇനിയിപ്പോൾ നൈസായിട്ടാണ് ചാടിച്ചോ.
നല്ലൊരു ഫൈറ്റ് ഉണ്ടാകുന്നുണ്ട്. ഞാൻ ചെമ്പല്ലി പോലെ കളിക്കണ വരാണ്.
കഴിഞ്ഞു തോണ്.
അടിയിലത്തെ ഹുക്ക് അത്രേ ഉള്ളൂ.
എന്നാലും ആൻറ്റി ചോദിച്ചോ മറ്റേ വിട്ടുപോയതാണ് ആ ഹുക്ക്.
അങ്ങനെ പയ്യനെ പൊക്കി കയറ്റിയാൽ മതി. ആ വായല കയറ്റില്ലേ, അത്രയും ടൈറ്റ് തന്നെ എന്തിനാണ്, അത്രയും മതി കയറ്റി. റോഡ് നോക്കണേ, ഓടിയരുതിട്ടാ കുടഞ്ഞാൽ. താത്തയെ പൊക്കിയെടുത്ത്. ആ അങ്ങനെ താത്തി പൊക്കിയെടുത്താൽ. ഓ നിനക്ക് പൊക്കൂല്ലാത്തതുകൊണ്ട് എൻ്റെ റോഡ് പലങ്ങനെ
സിക്സ് മിനി ഫോർട്ടി ഫൈവ് അടിച്ചാണ് യുക്കാനട.
റോഡും റീലും പിന്നെ അറിയാലോ, സ്ട്രീം സ്ട്രീം സി എൻ എ. അപ്പോൾ പിന്നെ നമ്മൾ റിലീസ് ചെയ്യാനായിട്ട് എടുക്കണില്ല.
ഓക്കെ,
ഓക്കെ, ഇതാണ്ട് നമുക്ക് പഠിച്ച പാല റോഡും റീലും പിന്നെ അറിയാലോ.
ദേ കാലിൻ്റെ ഇത്രയുണ്ട്. അതായത് ഒരു കാല് ഫുള്ള്, ഒരു കാലിൻ്റെ ഹാഫ് ഉണ്ട്. അപ്പൊ റിലീസ് ചെയ്യട്ടെ ഇവനാ,
ആ ഇത്തിരി ലോങ് എറിഞ്ഞോ.
ലേശം പോട്ടെ.
ഏ പയ്യനെ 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 ഇങ്ങനെ എറിഞ്ഞാൽ മതി.
അതന്നെ.
ഒന്ന് ഇട്ടി എറി.
ആ എന്താ ഇപ്പോൾ നല്ല അടിച്ചു.
അതേ പോണ പോക്കി.